രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
മന്ത്രവാദത്തിന്റെ മറവിൽ പത്തൊൻപത് വയസ്സുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ അൻപത്തിയേഴുകാരന് പതിനാറ് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി പതിനായിരം രൂപ പിഴയും ശിക്ഷ. കാളികാവ് കെ എ കെ പടി കുന്നുമ്മൽ അബ്ദുൾ ഖാദറിനെയാണ് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്.
മന്ത്രവാദത്തിന്റെ മറവിൽ പത്തൊൻപതുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ അൻപത്തിയേഴുകാരന് പതിനാറ് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി പതിനായിരം രൂപ പിഴയും ശിക്ഷ. കാളികാവ് കെ എ കെ പടി കുന്നുമ്മൽ അബ്ദുൽ ഖാദറിനെയാണ് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തിയൊൻപതിനാണ് കേസിനാസ്പദമായ സംഭവം. മന്ത്രവാദ ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് അതിജീവിതയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി കുട്ടിയെ തടഞ്ഞുവെച്ച് ഏതോ വസ്തു മണപ്പിച്ച് മയക്കി ലൈംഗിക ആക്രമണം നടത്തി ഗർഭിണിയാക്കിയെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കേസ് പുനരന്വേഷണം നടത്തി അതിജീവിതയ്ക്ക് ജനിച്ച കുട്ടിയുടെ ഡി എൻ എ പരിശോധന നടത്തി പിതൃത്വ നിർണയം നടത്തി അന്വേഷണം പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. നിലമ്പൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് കെ പി ജോയ് വിചാരണ നടത്തിയാണ് ശിക്ഷ വിധിച്ചത്. നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ടി സജീവനാണ് അന്വേഷണം നടത്തി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രതി പിഴ അടയ്ക്കുന്ന പക്ഷം അതിജീവിതയ്ക്ക് നൽകുന്നതാണ്. ശിക്ഷ അനുഭവിക്കുന്നതിനായി ഇയാളെ തവനൂർ ജയിലിലേക്ക് അയച്ചു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.